പ്രിയപ്പെട്ട അമ്മയ്ക്ക് ഒരു വയ്യാഴിക വന്നപ്പോൾ ചേർത്ത് പിടിക്കാൻ മകൻ സായി കൃഷ്ണയ്ക്ക് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. വിശക്കുന്ന അമ്മയ്ക്ക് ആഹാരം സ്നേഹത്തോടെ വാരി നൽകി. മനോഹരമായ ഒരു ഗാനത്തിന്റെ അകമ്പടിയോടുകൂടിയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഒരു ചെറിയ ചിരിയോടെയാണ് സായി കൃഷ്ണ അമ്മയ്ക്ക് ആഹാരം വാരി നൽകുന്നത്. നിറഞ്ഞ ചിരിയോടെ സ്നേഹത്തോടെ നവ്യ ഭക്ഷണം കഴിക്കുന്നതും ആ വീഡിയോയിൽ കാണാം. മനോഹരമായ ഒരു കുറിപ്പോടെയാണ് നവ്യ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഞാൻ എന്റെ മകനെ സ്നേഹിക്കുന്നു. എന്റെ കുഞ്ഞ് എന്നെ ഭക്ഷണം കഴിപ്പിക്കുന്നു. എനിക്ക് കഠിനമായ കഴുത്തുവേദനയായതിനെ തുടർന്ന് സ്വന്തമായി ഒന്നും കഴിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. അപ്പോൾ എന്റെ കുഞ്ഞ് എനിക്ക് ഭക്ഷണം നൽകുന്നു. വിശ്വാസം സിനിമയിലെ കണ്ണാന കണ്ണേ എന്ന ഗാനം ചേർത്താണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോയിൽ ഊണുമേശക്കരികിൽ ഇരിക്കുന്ന നവ്യയെയും സായി കൃഷ്ണയെയും ആണ് കാണാൻ കഴിയുന്നത്. നീല നിറത്തിലുള്ള ടീഷർട്ടാണ് സായി കൃഷ്ണയുടെ വേഷം. കുർത്തിയാണ് നവ്യയുടെ വേഷം. വളരെ ശ്രദ്ധയോടെയാണ് നവ്യയ്ക്ക് മകൻ ആഹാരം നൽകുന്നത്. മനോഹരമായ കമന്റുകളും വീഡിയോയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. മകൻ വാരിത്തന്ന് കഴിക്കുമ്പോൾ വല്ലാത്തൊരു രുചിയായിരിക്കുമെന്നും കാരണം ആ ഭക്ഷണത്തിൽ സ്നേഹം കൂടി കലർന്നിട്ടുണ്ടെന്നുമായിരുന്നു ഒരു കമന്റ്. മകനോടൊപ്പമുള്ള വീഡിയോ ഇതിനു മുമ്പും നവ്യ പങ്കുവച്ചിട്ടുണ്ട്. 2024 ഫെബ്രുവരി ആദ്യവാരത്തിൽ സായി കൃഷ്ണ നൃത്തവേദിയിൽ അവതരിപ്പിക്കുന്നതിന്റെ വീഡിയോ പങ്കുവച്ചിരുന്നു. അതേസമയം വലുതാകുമ്പോൾ അമ്മയെപ്പോലെ ഒരു അഭിനേതാവാകാനാണ് സായി കൃഷ്ണയ്ക്കിഷ്ടം. നവ്യ നായർ നായികയായി എത്തിയ ജാനകി ജാനെ കാണാൻ തിയേറ്ററിലെത്തിയപ്പോഴായിരുന്നു മാധ്യമപ്രവർത്തകരോട് അന്ന് സായി കൃഷ്ണ ഇക്കാര്യം പറഞ്ഞത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.